നിയമന നിരോധനത്തിനിടെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാൻ കെ എസ് ഇ ബി. ലൈൻമാൻമാരെ ദിവസവേതനത്തിൽ നേരിട്ട് നിയമിക്കാനാണ് നിർദ്ദേശം. ജീവനക്കാരുടെ ക്ഷാമം കെ എസ് ഇ ബി പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന സർക്കുലറിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. പുനഃസംഘടനയുടെ പേരിൽ ഒഴിവുകൾ K S E B P S സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല. നിയമന നിരോധനത്തിനെതിരെ സി ഐ ടി യു ഇന്ന് വൈദ്യുതി ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു. Report breaking. T V Prasad. T V Prasad, ആ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കെ എസ് ഇ ബി നേരിട്ട് നിയമനം നടത്താതെ, പി എസ് സി വഴി നിയമനം നടത്താതെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നത്, ദിവസവേതനയിൽ നേരിട്ട് ആ, നിയമനം എന്ന് പറയുമ്പോൾ അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കെ എസ് ഇ ബി പുതിയ ആളെ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പി എസ് സി നിയമനം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്.
അത് തന്നെയാണ് നികേഷ്, കഴിഞ്ഞ രണ്ട് വർഷമായി പുനഃസംഘടനയുടെ പേരിലാണ് ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാത്തത്. ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാത്തത് നിയമന നിരോധനമാണെന്ന് നേരത്തെ തന്നെ reporter പുറത്തു കൊണ്ടുവന്നതാണ് വാർത്ത. അതിന് പിന്നാലെ വാർത്ത നിഷേധിച്ചുകൊണ്ട് കെ എസ് ഇ ബിയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിയായ കൃഷ്ണൻകുട്ടിയും രംഗത്തെത്തുകയും ചെയ്തു. പക്ഷേ നിയമന നിരോധനം തന്നെയാണ് കെ എസ് ഇ ബിയിലുള്ളതെന്നും കെ എസ് ഇ ബിയിൽ കടുത്ത ക്ഷാമമുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന സർക്കുലറാണ് കഴിഞ്ഞ ദിവസം K S E B C M D പുറത്തിറക്കിയിരിക്കുന്നത്. സർക്കുലറിൽ പറയുന്നത് കടുത്ത ആൾക്ഷാമം കെ എസ് ഇ ബിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സെക്ഷനുകൾക്ക് കീഴിലും വേണ്ട ലൈൻമാൻമാരെ താൽക്കാലികമായി എടുക്കണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് സർക്കുലർ വഴി. അതിനർത്ഥം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അറിയാതെ നേരിട്ടുള്ള നിയമനങ്ങൾക്ക് വഴിയൊരുങ്ങുന്നു എന്നുള്ളതാണ്. സബ് എഞ്ചിനീയർമാരുടെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുടേതും അടക്കം ആയിരത്തിലേറെ ഒഴിവുകളാണ് ഇപ്പോൾ കെ എസ് ഇ ബിയിലുള്ളത്. അത് നികത്തുന്നതിന് വേണ്ടി പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ കെ എസ് ഇ ബി തയ്യാറാകാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനെതിരെയാണ് ഇന്നിപ്പോൾ സി ഐ ടി യു സംഘടനകളുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്. മാർച്ച് ഇന്ന് രാവിലെ തന്നെ തുടങ്ങുകയും ചെയ്തു. അതിശക്തമായ വിമർശനമാണ് കെ എസ് ഇ ബിക്കെതിരെയും പ്രത്യേകിച്ച് ആ വകുപ്പ് മന്ത്രിക്കെതിരെയും സി ഐ ടി യു നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും വർക്കർമാർക്ക് ആ കഴിഞ്ഞ ആറേഴ് വർഷമായി പ്രൊമോഷൻ നൽകുന്നില്ല. വർക്കർമാർ പ്രൊമോഷനായ പോസ്റ്റാണ് കെ എസ് ഇ ബിയിലെ ലൈൻമാൻ എന്ന പോസ്റ്റ്. ഈ ലൈൻമാൻ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ താൽക്കാലികമായി ആളെ എടുക്കാനുള്ള നീക്കം കെ എസ് ഇ ബി നടത്തുന്നത്. കടുത്ത ആൾക്ഷാമമാണെന്ന് സർക്കുലറിലൂടെ കെ എസ് ഇ ബി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്നാലൊട്ട് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നുമില്ല. നികേഷ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ടി വി പ്രസാദ് റിപ്പോർട്ട് ചെയ്യുന്നത്.